ടി കെ എസ് പുരം ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിൽ അനധികൃതമായി നിർമ്മാണത്തിലിരിക്കുന്ന ഇൻസിനേറ്റർ പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരം സംഘടിപ്പിച്ചു.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
ജനകീയ സമര മുന്നണി സിന്ദാബാദ്.
ജനകീയ സമര മുന്നണി സിന്ദാബാദ്.
ജനകീയ സമര മുന്നണി സിന്ദാബാദ്.
ജനകീയ സമര മുന്നണി സിന്ദാബാദ്.
ജീവിക്കാനുള്ള അവകാശത്തെ, ജീവിക്കാനുള്ള അവകാശത്തെ
ജീവിക്കാനുള്ള അവകാശത്തെ
ഔദാര്യമായി കണക്കാക്കരുത്.
ജൈവമാലിന്യ പ്ലാന്റ് എന്ന പേരിൽ ഇരുപത്തഞ്ചാം വാർഡിൽ നിർമ്മിച്ച് അതിന്റെ മറവിൽ അനധികൃതമായി ജനദ്രോഹപരമായ രീതിയിൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന പ്ലാന്റിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുക. നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾ തങ്ങളുടെ വിദ്യാഭ്യാസകാലം ആരംഭിക്കുന്ന എൺപതാം നമ്പർ അംഗൻവാടിക്ക് സമീപം കുഞ്ഞുങ്ങളുടെ ഭാവിക്കും ജീവനും ഭീഷണിയായി പ്രവർത്തിക്കുന്ന ഗ്യാസ് ചേമ്പറിന്റെ പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തുവാനും ഗ്യാസ് ചേമ്പറിന്റെ പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തുവാനും പരിസ്ഥിതിക്ക് ഭീഷണിയായി കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് ജൈവ മാലിന്യങ്ങൾ പ്ലാന്റിൽ നിന്നും ഉടൻ നീക്കം ചെയ്യുവാനും കോട്ടപ്പുറം മാർക്കറ്റിൽ നിന്നും കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധം ഉടൻ സംസ്കരിക്കുകയും മലിനീകരണ ബോർഡിന്റെ അനുമതിയില്ലാതെയും പരിസരവാസികൾ അറിയാതെയും രഹസ്യമായി നിർമ്മിച്ച ഗ്യാസ് ചേമ്പറിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുവാനും മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന പാഴ്വസ്തുക്കളായ പാഡുകൾ, നാപ്കിനുകൾ, ബെഡുകൾ എന്നിവ കത്തിക്കുന്ന ഇൻസിനറേറ്റർ നിർമ്മിക്കാനുള്ള നഗരസഭയുടെ നീക്കം ഉപേക്ഷിക്കുവാനും വാർഡ് കൗൺസിലറുടെ പ്രതിഷേധം കണക്കിലെടുക്കാതെ ഇൻസിനറേറ്റർ സ്ഥാപിക്കാൻ മുനിസിപ്പൽ അധികാരികളെടുത്ത തീരുമാനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. കൗൺസിലർ വി എം ജോണി ഉദ്ഘാടനം ചെയ്തു.
പരിസരത്തുള്ള ജനങ്ങളെല്ലാവരും ഇന്ന് കാലത്ത് വന്നിട്ട് വണ്ടി കേട്ടല്ലേ, ഞങ്ങൾ സമരത്തിലാണ്. ഇവിടെ വണ്ടി തടഞ്ഞിട്ടിട്ട് ഇവിടെ ജനങ്ങളുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം സമരം നടത്താനുള്ള കാരണം ഞങ്ങൾ കാടടച്ചൊന്നും വെടിവെച്ചിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ആകെ പറഞ്ഞിരിക്കുന്നത് അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ ബഹുമാനപ്പെട്ട നേരത്തെ ഒരുപാട് പ്രാവശ്യം കൗൺസിലർ കൗൺസിലർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് ചർച്ച ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ചെയർപേഴ്സൺ, പ്രതിപക്ഷ നേതാവ് വേദിയിൽ വെച്ച് പരസ്യമായി പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു സ്ഥാപനത്തിന് ഇവിടെ ഫണ്ട് വരും എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം സ്ഥാപിക്കരുത് അന്ന് ഞാൻ പറഞ്ഞിരുന്നു, കൗൺസിലിൽ പറഞ്ഞിരുന്നു, എല്ലാവരോടും കൃത്യമായി പറഞ്ഞു. പക്ഷേ ഇത് സുപ്രഭാതത്തിൽ ഇവിടെ വരുമ്പോൾ ഇടി ഈ പെട്ടെന്നാണ് ഒരു സുപ്രഭാതത്തിൽ ഇത് ഉയരുന്നത് കണ്ടത്. അപ്പോഴാണ് ഇതിനകത്ത് ഈ പണി നടക്കുന്നത്. ഇത് ജനങ്ങൾ ഭയങ്കര ആശങ്കയുണ്ട്. ഒന്നാമത് ഇതിനകത്ത് വരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നാൽപ്പത്തിനാല് വാർഡിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മാർക്കറ്റിലെയും ഭരണിക്കാരും എല്ലാവരും ഉണ്ട്. പക്ഷെ അതിലൊക്കെ കടക്കുന്നതിന് മുമ്പ് ഈ ഒരു ഇൻസിഡന്റ് അതൊക്കെ ചർച്ച ചെയ്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതിനകത്തൊക്കെ ഒന്നും ഇപ്പൊ പോകുന്നില്ല. ഒന്നാം ഘട്ടത്തിലുള്ള ഇപ്പോഴത്തെ ജനങ്ങളുടെ ആശങ്ക ഉള്ള പ്രശ്നം ഇൻസിനേറ്റർ, ഈ സ്ഥാപിച്ച ഇൻസിനേറ്ററിന്റെ പ്രവർത്തനം നട പ്രവർത്തനമല്ല, നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ എവിടെ ന- ന- നടന്നുകൊണ്ടിരിക്കുന്നു അവിടെ വെച്ച് നിർത്തുക, ഈ പദ്ധതി ഉപേക്ഷിക്കുക. ഈ പ്ലാന്റിൽ ഈ പദ്ധതിയുമായിട്ട് നഗരസഭ, ഞാനടങ്ങുന്ന നഗരസഭ മുന്നോട്ട് പോവുകയാണെങ്കിൽ മൊത്തം പ്ലാന്റ് അടച്ചു കൂട്ടുവാനുള്ള രീതിയിലേക്കുള്ള സമരം അടുത്ത തിങ്കളാഴ്ച ഒന്നേ മുപ്പതിന് ഇവിടെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ട് അടുത്ത ഒന്ന് അടുത്ത ഒന്ന് എച്ച് എസ് ഉണ്ട്, എച്ച് I എല്ലാവരും ഉണ്ട്. അടുത്ത ഒന്ന്, ഏ, പ- തിങ്കളാഴ്ച മാർക്കറ്റ് മാലിന്യം കൊണ്ടുവരുമ്പോൾ ഒന്നര മണിക്ക് ആദ്യത്തെ വണ്ടി ഇവിടെ എത്തും. ആ ഒന്നര മണിക്ക് മുതൽ ഏത് പാതിര വരെ നേരം വെളുക്കുന്നത് ഒരു വണ്ടി പോലും ഇങ്ങോട്ട് കയറ്റിക്കാതിരിക്കാനുള്ള സമരത്തിലേക്ക് നാട്ടുകാർ പോവുകയാണ്. അതിലൊക്കെ പോകാതിരിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇപ്പൊ ഈ നേ- ഇതിന്റെ നേതൃത്വം വഹിക്കുന്നവരും ജനങ്ങളുടെയും സാക്ഷി നിർത്തിയിട്ട് ഈ പദ്ധതി ഉപേക്ഷിക്കുന്നത് പറയാതെ പ്ലാന്റ് ഈ തിങ്കളാഴ്ച ഒന്നേ മുപ്പതിന് ശേഷം തുടങ്ങി പ്ലാന്റിലൂടെ പ്രവർത്തിക്കാൻ ജന ഒരു വാർഡ് കൗൺസിലർ എന്നുള്ള ലെവലിൽ ജനങ്ങൾക്ക് വേണ്ടി ഞാനിത് പറയുകയാണ്.
ജോൺസൺ വാളൂർ അധ്യക്ഷത വഹിച്ചു. O C Joseph, Pavin Varghese, K O Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. സമരത്തെ തുടർന്ന് നഗരസഭാ അധികൃതരും സംഭവസ്ഥലത്തെത്തിയിരുന്നു.